നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഫെബ്രുവരി മാസത്തിലെ 27 നക്ഷത്രക്കാരുടെയും ഫലം പറയാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പായി ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ കേതു, കുംഭത്തിൽ രവി, ബുധൻ, ശനി, മീനത്തിൽ ശുക്രൻ, രാഹു എന്നിങ്ങനെയാണ്. 2025 ഫെബ്രുവരി 27-ന് ബുധൻ മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതി പ്രകാരം 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാരുടെയും ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ 2025 ഫെബ്രുവരി മാസത്തിൽ ധനനേട്ടം, ബന്ധുസമാഗമം, ശത്രുപരാജയം, സുഖം, വസ്ത്രാഭരണാദി ലാഭം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന മാസക്കാലമാണ്. കർമ്മരംഗത്ത് അധികാരികളുടെ അനുകൂലമായ ഇടപെടലുകൾ ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ, ഉയർച്ച, അഭിമാനിക്കാനുള്ള അവസരങ്ങളും പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ധനവരവ് ഉണ്ടാകുമെങ്കിലും ശുഭകാര്യങ്ങൾക്കായി അധിക ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. വസ്തു സംബന്ധമായ തർക്കങ്ങൾ നിലനിൽക്കും. വിശ്വാസവഞ്ചനയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. നിത്യവരുമാനം വർദ്ധിക്കും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വെള്ളിയാഴ്ച ദിവസം കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്ത് സന്തോഷവും സമാധാനവും നിലനിൽക്കും. കോടതി വ്യവഹാരങ്ങളും വഴക്കുകളും വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിന്റെ ഒന്നാം പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ ഗുണപ്രദം. ധനവരവുണ്ടാകുമെങ്കിലും ധനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. താൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. അധികാരികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങളും അപവാദങ്ങൾ കേൾക്കാനും ഇടയാകും.
തൊഴിലിടത്തായാലും അധിക ചിലവുകളും മനക്ലേശങ്ങളും അപമാനിതരാകാനും ഇടയുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല മാസക്കാലമാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. സ്ത്രീകൾ മൂലം പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾക്കും ഇടയാകും. രോഗക്ലേശങ്ങളും മനസമാധാനക്കുറവും അനുഭവപ്പെടുന്നതാണ്. ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങൾ അത്ര ഗുണപ്രദമാകാനിടയില്ല. ബിസിനസ് രംഗത്തുള്ളവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക്, ഗണപതിക്ക് നാളികേരമുടച്ചും നിത്യേന വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യണം. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ ധനവരവ് കുറയുന്നതിനും ചിലവുകൾ വർദ്ധിച്ചു വരുന്നതായും കാണാം. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. വീട് മാറി താമസിക്കുന്നതിനും യാത്രാക്ലേശങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബത്തുള്ളവരും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദുഷ്ടജന സംസർഗം ഉണ്ടാകാനും പൊള്ളൽ, വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാനും ഇടയുണ്ട്. മനപ്രയാസങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. വിലപിടിപ്പുള്ള രേഖകളും ധനം, സ്വർണം എന്നിവ നഷ്ടപ്പെടാനും ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴാഴ്ച ദിവസങ്ങൾ അത്ര ഗുണപ്രദമാകാൻ ഇടയില്ല. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശുഭകരമായിരിക്കും. സ്ത്രീകളുമായി കലഹങ്ങൾ ഉണ്ടാകാനും തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയാകും. ശാരീരിക ക്ലേശങ്ങൾ വന്നുപെടാനും ഇടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതിനും കാലതാമസം നേരിടും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾക്കും ഇടയാകും. ശത്രുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഉഷ്ണസംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. എല്ലാ ഗ്രഹങ്ങളും അനുകൂലമല്ലാത്ത അവസ്ഥയിലാണ് ഈ മാസത്തിൽ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസക്കാലമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും ഓം നമഃശിവായ 108 ഉരു നിത്യേന ജപിക്കുകയും ചെയ്യുക.
കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിന്റെ രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതിയായിരിക്കും ഗുണകരം. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കഠിന പ്രയത്നം തന്നെ വേണ്ടി വരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പല ധനസ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. അച്ഛൻ വഴി സാമ്പത്തിക വരവ് ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ഏതൊരു ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ നന്നേ ബുദ്ധിമുട്ടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ മികവ് പുലർത്താനാകും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. തൊഴിലുമായി വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. ബിസിനസ് രംഗത്തുള്ളവർ രണ്ടാം പകുതിയിൽ അതീവ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കരാറുകൾ ലംഘിക്കപ്പെടാനിടയുണ്ട്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും വിവാഹാലോചനകൾ ഫലവത്താകാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളും കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. രക്തദൂഷ്യങ്ങളും ബ്ലഡ് പ്രഷർ എന്നിവ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല, ഓം നമഃശിവായ 108 ഉരു നിത്യേന ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിന്റെ ഒന്നാം പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും ഗുണകരം. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകും. സ്ഥാനമാറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. പല വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, ഇൻഷുറൻസ് തുക ലഭിക്കുന്നത് വഴിയും ശമ്പള കുടിശ്ശിക ലഭിക്കുന്നത് വഴിയോ ധനാഗമനവും പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷകരമാകണമെന്നില്ല.
കഠിന പ്രയത്നത്താൽ പുതിയ തൊഴിൽ നേടുന്നതിനും ഇടയാകും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ പകുതി ഗുണകരമാകും. ഉള്ള ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി വഴിയോ ലോട്ടറി മുഖേനയോ ധനാഗമനം ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. അർപ്പണ മനോഭാവത്തോടെ പോവുകയാണെങ്കിൽ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി ലഭിക്കുന്നതിനും ഇടയാകും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് ആദ്യ പകുതിയിൽ വളരെയധികം ഗുണപ്രദമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമാകാൻ ഇടയുണ്ട്. വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. ദമ്പതികളുടെ ഇടയിലും ആദ്യ ആഴ്ചകളിൽ ഗുണപ്രദമായിരിക്കും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ചതിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും സാധ്യത കാണുന്നുണ്ട്. രോഗശമനം ഉണ്ടാകാമെങ്കിലും ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. സന്തോഷം, കാര്യലാഭം, ശത്രുനാശം, ധനനേട്ടങ്ങൾക്കും ഇടയാകുന്ന മാസക്കാലമാണ്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഭൂമി സ്വന്തം പേരിലാകുന്നതിനും സാധ്യതയുള്ള മാസക്കാലമാണ്. കുടുംബത്തെ ചില മനപ്രയാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്ഥാനഭ്രംശം ഉണ്ടാകാനും ചില കാര്യങ്ങളിൽ മടിയും അനുഭവപ്പെടുന്നതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപവാദങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിത്യവൃത്തിയിൽ ക്ലേശങ്ങൾ ഉണ്ടാകും. അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുമായും സന്താനങ്ങൾ മൂലവും ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മനക്ലേശങ്ങളും രോഗക്ലേശങ്ങളും അനുഭവപ്പെടാൻ ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിന് ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. ആദ്യ പകുതിക്ക് ശേഷം സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹ കാര്യങ്ങളും തീരുമാനമാകാൻ ഇടയുണ്ട്.
ഞായറാഴ്ച ദിവസം ഗുണപ്രദമാകാനിടയില്ല. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മാനസിക പ്രയാസങ്ങളും രോഗങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ ധനനേട്ടം, കുടുംബസുഖം, അമ്മയിൽ നിന്നും സന്തോഷ അനുഭവങ്ങൾ ലഭിക്കുന്നതിനും അമ്മയ്ക്കും അനുഭവങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വീട് മാറി താമസിക്കുന്നതിനും സർക്കാർ മൂലമോ അധികാരികൾ മൂലമോ ചില ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ തന്നെ പ്രതീക്ഷിക്കാം. സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവർക്കും അതിനുള്ള നടപടികൾ മുന്നോട്ട് നീങ്ങുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. കുടുംബസ്വത്ത് സ്വന്തം പേരിലായി വരുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യതയുള്ള മാസക്കാലമാണ്. കടം അധികരിക്കുന്നതിനും ബന്ധുക്കളുമായി ചില തർക്കങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടി ചില ധന ചിലവുകൾ വന്നു ചേരും. സുഹൃത്തുക്കൾ മൂലം മനപ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കാര്യപരാജയം, ദൂരദേശ യാത്രകളും കേസുകളോ വ്യവഹാരങ്ങളിലും വിധി വരാൻ കാലതാമസം നേരിടും. മനക്ലേശങ്ങളും കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ദൂരദേശ യാത്രകളും യാത്രകളിൽ ക്ലേശങ്ങളും ഉണ്ടാകാം. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. രോഗക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ലോക ബഹുമാനം, മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കുന്നതിനും സ്ഥാനമാനാദി ലാഭം, സഹോദര സ്ഥാനീയർ മൂലം പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്ത് സ്ത്രീകൾ മൂലം ചില ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. ദൂരദേശ യാത്രകളും യാത്രകളിൽ അലച്ചിലുകളും ശത്രുക്ലേശങ്ങളും ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാനും തൊഴിൽ സംബന്ധമായി ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും ഇടയുണ്ട്. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ചില അരിഷ്ടതകൾ വന്നുപെടാനിടയുണ്ട്. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുപെട്ടേക്കാം. സർവകാര്യ വിജയം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും മനസമാധാനത്തോടെ മുന്നോട്ടു പോകാനും ആകും.
മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ വന്നു ചേരും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. ഇതുവരെ നടക്കാതിരുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകും. സർവവിധമായ സുഖപ്രാപ്തി, സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള നീക്കങ്ങൾ ത്വരിതപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. അപമാനങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗശമനം, മനസുഖം, ശത്രുപരാജയം എന്നിവ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാകാനും സന്തോഷാനുഭവങ്ങൾക്കും ഇടയാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ ഗുണപ്രദം. രോഗശമനം, മനസ്സുഖം, സുഹൃത്തുക്കൾ മൂലം സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനും നേട്ടങ്ങൾ ഉണ്ടാകാനും ശത്രുപരാജയം, ലോകബഹുമാനം, സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും സഹോദരങ്ങളിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സജ്ജന സംസർഗം എന്നിവയും പ്രതീക്ഷിക്കാം. കുടുംബത്തുള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വിലപിടിപ്പുള്ള രേഖകളോ സ്വർണമോ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സർവകാര്യ വിജയം, കർമ്മരംഗത്ത് ഉന്നത പദവികൾ ലഭിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിനും വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കാലതാമസങ്ങൾ നേരിടും. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃഷിനാശം, വ്യാപാര നഷ്ടങ്ങൾ ഉണ്ടാകാനും നേത്ര സംബന്ധമായ രോഗങ്ങൾ അലട്ടാനും ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, സർപ്പപൂജ എന്നിവ അത്യന്താപേക്ഷിതമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ വസ്ത്രാഭരണാദി ലാഭം, ശത്രുനാശം, ഉണ്ടായിരുന്ന വഴക്കുകൾക്കെല്ലാം ഒരു ശമനം കാണാനും ആകും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. സഞ്ജന സംസർഗത്താൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങളും ഉന്നത പദവി, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. എന്നാൽ അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. സന്താനങ്ങൾ മൂലം നേട്ടങ്ങളും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ കാണാനാകും. എന്നാൽ ധനച്ചിലവുകളും വർദ്ധിക്കുന്നതിനും കടം അധികരിക്കാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ ആകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ദുഷ്ടജനങ്ങളുടെ ഇടപെടലുകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാം. ശരീരത്തിന് ക്ഷീണം, നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഓം നമഃശിവായ 108 നിത്യേന ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധാരാളം ധനം വന്നു ചേരാനിടയുണ്ട്. ദൂരദേശ യാത്രകളും കർമ്മരംഗത്ത് സ്ഥാനഭ്രംശം എന്നിവ അനുഭവപ്പെടുന്നതാണ്. തീർത്ഥാടന യാത്രകളും ആകാം. ബിസിനസ് രംഗത്തുള്ളവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ശത്രുക്ലേശങ്ങളും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കാര്യവിഘ്നം, കലഹം എന്നിവ വന്നുപെട്ടേക്കാം. ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാനും ഇടയുണ്ട്. വീട് മാറി താമസിക്കുന്നതിന് അവസരമുണ്ടാകും. കുടുംബത്ത് മനസമാധാനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. എന്നാൽ വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടാനും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവവിധമായ സുഖപ്രാപ്തി എന്നിവ ഫലങ്ങളാണ്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. എന്നാൽ പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, സർപ്പപൂജ, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ചും മുന്നോട്ടു പോകേണ്ടതാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവയും അത്യന്താപേക്ഷിതമാണ്.
മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിന്റെ രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. ധനലാഭം, പുതിയ സ്ഥാനമാനങ്ങൾ, നല്ല ആരോഗ്യം, കാര്യവിജയം, അംഗീകാരം എന്നിവ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ചിട്ടികളോ ലോണുകൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് സ്വന്തം കഴിവിന് മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ല നേട്ടങ്ങൾ കൊയ്യുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല ശ്രദ്ധ ചെലുത്തി പഠനം കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. രണ്ടാം പകുതിയിലാകട്ടെ കാര്യഹാനി, ബന്ധുമിത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ധനനഷ്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കുവാനും അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ അരിഷ്ടതകൾ വന്നുപെടാനും ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം 108 തവണ നിത്യേന ജപിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് 27 നക്ഷത്രക്കാരും ഈ 2025 ഫെബ്രുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.